Charitra Vivah Bridal Collection by Shobika Wedding.
പ്രവാസി കോൺഗ്രസ് പ്രവർത്തകരെ പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം: അനീഷ് കരുളായി. പ്രവാസി കോൺഗ്രസ് സംഘടനകളായ ഇൻകാസ്, ഒ ഐ സി സി പ്രവർത്തകരെ യൂത്ത് കോൺഗ്രസിന്റെയും പാർട്ടിയുടെയും വിവിധ ഘടകങ്ങളിൽ ഉൾപ്പെടുത്തണമെന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ആവശ്യപ്പെട്ടു. പ്രവാസി കോൺഗ്രസ് പ്രവർത്തകരുടെ അനുഭവ സമ്പത്ത് പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ദുബായിൽ ഇൻകാസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അനീഷ് കരുളായി.
ചൂടിനെയും ഇവിടുത്തെ വ്യത്യസ്ത കാലാവസ്ഥകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ ജോലി ചെയ്ത് അതിന്റെ ഇടയിൽ സംഘടനാ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തി നിൽക്കുന്ന നിങ്ങളാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകളെന്നാണ് എനിക്ക് പറയാനുള്ളത്. നാരായണ സാറ് ആദ്യം ബാലേട്ടന്റെ വീടിന്റെ അടുത്തായിരുന്നു താമസം. പിന്നീട് ഒരു കാര്യം ഞാൻ അടുത്ത സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗം ചേരുമ്പോൾ അവതരിപ്പിക്കാൻ നിൽക്കുന്നത് ഇൻകാസിലെയും അതുപോലെ തന്നെ ഒ ഐ സി സിയിലെയും ഒക്കെയുള്ള ചെറുപ്പക്കാർക്ക് മാന്യമായിട്ടുള്ള അക്കോമഡേഷൻ സംസ്ഥാന കമ്മിറ്റിയിലായാലും ജില്ലാ കമ്മിറ്റിയിലായാലും അതിന്റെ താഴെയുള്ള കമ്മിറ്റിയിലായാലും നൽകണമെന്ന് ഞാൻ തീർച്ചയായും അടുത്ത യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ പറയും. മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ ആളുകളാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റുമാർ. ഇതിൽ യൂത്ത് കോൺഗ്രസുകാരല്ലാത്ത ആളുകൾക്കും അതാത് തലങ്ങളിൽ, ബ്ലോക്ക് തലങ്ങളിലും ജില്ലാ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലുമെല്ലാം അവരെ അർഹമായ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് അവർക്ക് നല്ല ഒരു പിന്തുണ അല്ലെങ്കിൽ അവർക്കൊരു പ്രാതിനിധ്യം അല്ലെങ്കിൽ ഒരു ആദരവ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് അദ്ദേഹത്തിന് സ്വീകരണം നൽകിയത്. ഈ ആവശ്യം അടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന മോദി സർക്കാരിനെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് യോഗം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇൻകാസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നൌഫൽ സൂപ്പി അധ്യക്ഷനായ ചടങ്ങിൽ ദുബായ് സ്റ്റേറ്റ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ ഉദ്ഘാടനം നിർവഹിച്ചു. റിഫാൻ വഴിക്കടവ് സ്വാഗതവും ശിവശങ്കരൻ പാണ്ടിക്കാട് നന്ദിയും പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ ബാലകൃഷ്ണൻ അലിപ്ര, ഷൈജു അമ്മാനപ്പാറ, ബഷീർ നരണിപ്പുഴ, പ്രജീഷ് വിളയിൽ, ഫൈസൽ തങ്ങൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News desk, N four news.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.